യേശുവിൽ സ്നേഹമുള്ള ദൈവമക്കളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള ജീവിതം നയിക്കുന്ന വ്യക്തികൾക്ക് സഹനങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒത്തിരി ഒത്തിരി തടസ്സങ്ങളും ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അവയെ അതിജീവിക്കേണ്ടത്, ആ ദുരിതാനുഭവങ്ങളിൽ നിന്ന് ഫലമെടുക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. സങ്കീർത്തനം 119:71 ഇങ്ങനെ പറയുന്നു: ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ കർത്താവിൻ്റെ ചട്ടങ്ങൾ, അവിടുത്തെ വചനങ്ങൾ, അവിടുത്തെ പ്രമാണങ്ങൾ പഠിച്ചു. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ ദുരിതങ്ങളും ക്ലേശങ്ങളും പ്രയാസങ്ങളും നമ്മുടെ മനസ്സിനെ തകർത്ത് കളയാൻ, മനസ്സിടിച്ച് കളയാൻ, ദൈവത്തിലേക്കുള്ള നമ്മുടെ ജീവിതയാത്രയെ തടയാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതിനപ്പുറത്ത് ആ സഹനാനുഭവങ്ങളിലൂടെ നാം നേടാൻ പോകുന്ന വലിയ സ്വർഗീയ സമ്മാനങ്ങളെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ സുവിശേഷ പ്രസംഗം നടത്തുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. 6-ാമത്തെ തിരുവചനം മുതൽ ഞാൻ വായിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 16-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള തിരുവചനങ്ങൾ. ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചതുകൊണ്ട് അവർ ഫ്രീജിയ, ഗലാത്തിയ എന്നിവിടങ്ങളിലൂടെ യാത്ര ചെയ്തു. മീസിയായ്ക്ക് അടുത്ത് വന്നപ്പോൾ ബിഥിനിയയിലേക്ക് പോകുവാൻ അവർ ആഗ്രഹിച്ചു. എങ്കിലും യേശുവിൻ്റെ ആത്മാവ് അതിനനുവദിച്ചില്ല. തന്മൂലം മീസിയ പിന്നിട്ട് അവർ ത്രോവാസിലേക്ക് പോയി. രാത്രിയിൽ പൗലോസിനൊരു ദർശനമുണ്ടായി. മക്കദോനിയക്കാരനായ ഒരുവൻ അവൻ്റെ മുമ്പിൽ നിന്ന് ഇപ്രകാരം അഭ്യർത്ഥിച്ചു: മക്കദോനിയയിലേക്ക് വന്ന് ഞങ്ങളെ സഹായിക്കുക. മക്കദോനിയക്കാരെ സുവിശേഷം അറിയിക്കാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുകയാണെന്നറിഞ്ഞ് അവന് ദർശനമുണ്ടായ ഉടനെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഉദ്യമിച്ചു. പൗലോസ് ശ്ലീഹ പുതിയ ഒരു സഭാസമൂഹം പലസ്തീനായ്ക്ക് വെളിയിൽ തുടങ്ങിയതിനെക്കുറിച്ചുള്ള ഒരു പ്രതിപാദനമാണിത്. അത് തുടങ്ങിയത് ഫിലിപ്പിയിലായിരുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹായുടെ രണ്ടാം പ്രേക്ഷിത യാത്രാവേളയിലാണ് അങ്ങനെ ഒരു സഭാ സമൂഹത്തെ, ഒരു ഗ്രൂപ്പിനെ അവിടെ ഒരുക്കാൻ പൗലോസ് ശ്ലീഹായ്ക്ക് സാധിച്ചത്. പക്ഷെ ഒരു വലിയ ക്രൈസ്തവ സമൂഹത്തെ ഒരുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പൗലോസിൻ്റെ ഉള്ളിൽ എങ്ങോട്ട് പോകണമെന്നുള്ള, എന്ത് ചെയ്യണമെന്നുള്ള വ്യക്തമായ ഒരു രൂപരേഖ പരിശുദ്ധാത്മാവ് കൊടുത്തിരുന്നില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനോടുള്ള തുറവി ഉണ്ടായിരുന്ന പൗലോസിന്, പരിശുദ്ധാത്മാവ് പറഞ്ഞാൽ അനുസരിക്കും എന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന പൗലോസിന് ദൈവത്തിൻ്റെ വെളിപാട് കിട്ടാനായിട്ട് ഒത്തിരി ഒത്തിരി മാർഗങ്ങളുണ്ടായിരുന്നു. അവന് ഏഷ്യയിൽ വചനം പ്രസംഗിക്കാൻ പോകാൻ ഒരുങ്ങി. അപ്പം പറഞ്ഞു, പരിശുദ്ധാത്മാവ് പോകരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ ഫ്രീജിയ, ഗലാത്തിയ എന്നീ രണ്ട് സ്ഥലങ്ങൾ പിന്നിട്ട് മീസിയായുടെ അടുത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് മനസ്സിലൊരു തോന്നിപ്പ് വരുന്നു, ബിഥീനയിലേക്ക് പോകാം, ആ റൂട്ട് എളുപ്പമുള്ളതാണ്. ബിഥീനയിലേക്ക് പോകാം എന്നുള്ള മനസ്സിലെ ചിന്ത, ആ തീരുമാനം പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, അങ്ങോട്ടും പോകണ്ട. പക്ഷേ എങ്ങോട്ട് പോകണമെന്ന് പറയുന്നുമില്ല. പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെടുന്ന എല്ലാ വ്യക്തികൾക്കും ഇതുപോലുള്ള ചില അവ്യക്തതയുടെ നിമിഷങ്ങളും അനുഭവങ്ങളും ജീവിതത്തിലുണ്ടാകും. ഞാൻ കണ്ടെടുത്തോളം വെച്ച് ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ വ്യക്തമായി അങ്ങോട്ട് ഇങ്ങോട്ട്, ഇത് ചെയ്യുക, അത് ചെയ്യുക, ഇങ്ങനെ പോവുക, അങ്ങനെ കൃത്യമായ ചില സമയത്ത് പരിശുദ്ധാത്മാ വെളിപ്പെടുത്തൽ കൊടുക്കുന്നില്ല. ആ വെളിപ്പെടുത്തൽ പലതരത്തിൽ കിട്ടാം. ദർശനത്തിലൂടെ ചിലർക്ക് കിട്ടും, ചില ആൾക്കാർക്ക് ദൈവസ്വരം കേട്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും, ചിലർക്ക് അവരെക്കാൾ ഉയർന്ന ആത്മീയതയുള്ള അല്ലെങ്കിൽ അവരെ വഴി നടത്താനായിട്ട് അഭിഷേകം കിട്ടിയിരിക്കുന്ന വ്യക്തികളിലൂടെ ദൈവനിർദ്ദേശം കിട്ടും. വേറെ ചിലർക്ക് തിരുവചനത്തിലൂടെ ദൈവം ചില സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. വചനഗ്രന്ഥം തുറന്ന് വായിക്കുമ്പോൾ തന്നെ അതിലൂടെ അവർക്ക് ദൈവത്തിൻ്റെ ഹിതം അറിയാനായിട്ട് സാധിക്കും. വേറെ ചിലർക്ക് നല്ല തോന്നിപ്പിലൂടെ ആയിരിക്കും, നല്ല ചിന്തകളിലൂടെ ആയിരിക്കും, ബോധ്യങ്ങളിലൂടെ ആയിരിക്കും ഈ വെളിപാട് കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന വെളിപാട് ദൈവത്തിൻ്റേതാണോ എന്നറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എൻ്റെ തോന്നിപ്പുകൾ, എൻ്റെ തീരുമാനങ്ങൾ ദൈവത്തിൻ്റെ ഹിതമാണോ എന്നൊരു സംശയം നമുക്കുണ്ടാകാം. ഞാൻ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെടുന്ന വ്യക്തികളോട് കൊടുക്കുന്ന മറുപടി ഇതാണ്: നിങ്ങൾക്ക് കിട്ടിയ ഈ ദൈവിക വെളിപാട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഈ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാനുള്ളൊരാഗ്രഹമുണ്ടായി, ഒരു തീരുമാനമുണ്ടായി, അത് ദൈവത്തിൻ്റെ ഹിതമാണോ ദൈവേച്ഛയാണോ എന്നറിയാനായിട്ട് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആദ്യം കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട്, ദൈവമേ, എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ടൊരു സാധ്യത വന്നിരിക്കുന്നു, ഞാനിത് ചെയ്യണോ, എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എനിക്കങ്ങേ തിരികെ വെളിപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ നിവേശനം കിട്ടാൻ വേണ്ടി കുറച്ചു നേരം മൗനമായിരുന്ന് സ്തുതിക്കുക. അല്ലെങ്കിൽ അല്പസ്വരത്തിൽ ഒറ്റയ്ക്കിരുന്ന് സ്തുതിക്കുക. പറ്റുമെങ്കിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഒരു പള്ളിയിലോ ദിവ്യകാരുണ്യം വെച്ചിരിക്കുന്ന സക്രാരിയുള്ള ഒരു പള്ളിയിലോ പോയിരുന്ന് പ്രാർത്ഥിക്കുക. ഇതിന് രണ്ടിനും സൗകര്യമില്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുക. കാരണം എന്താ? നിരന്തരം പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്ന ക്രൂശിത രൂപവും യേശുവിൻ്റെ ദിവ്യരൂപവും മാതാവിൻ്റെയും മറ്റു വിശുദ്ധരുടെ രൂപമൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനാ മുറി, അവിടെ ഒരു പ്രത്യേക അഭിഷേകമുണ്ട്. അവിടെ മറ്റ് തിന്മകളൊന്നും നടക്കാൻ പാടില്ല. ടെലിവിഷനൊക്കെ വെച്ച് അതിലൂടെ മോശം പരിപാടി കാണുക, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൂടെ മോശം പരിപാടി കാണുക, എന്നിട്ട് അതാണ് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയെങ്കിൽ ആ മുറി അഭിഷേകത്താൽ നിറയുകയില്ല. വിശുദ്ധരുടെ രൂപമോ യേശുവിൻ്റെ രൂപമോ കുരിശുരൂപമോ വെച്ചതുകൊണ്ട് മാത്രമല്ല അവിടെ അഭിഷേകം ചെയ്യപ്പെടുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കാനും ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കാനായിട്ട് നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് സഹകരിക്കുന്നതുമായ അവസ്ഥ നിങ്ങളും ഉണ്ടാക്കണം. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പ്രാർത്ഥനാ മുറി മാറ്റി വച്ചിരിക്കുന്നത്. അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത്, എവിടെയാണോ ആയിരിക്കുന്നത്, അവിടെ ഇരുന്നും പ്രാർത്ഥിക്കാം. എങ്ങനെ? രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടെന്ന് ഈശോ പറഞ്ഞല്ലോ. ആ വാഗ്ദാന പ്രകാരമുള്ള വചനപ്രകാരമുള്ള ദിവ്യ സാന്നിധ്യം ഈശോ ആ സമയത്ത് കൊടുക്കും. എന്നിട്ട് നിങ്ങൾ കുറച്ചു നേരം പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിൽ ഒരു തീരുമാനം വരുന്നു. ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾ ആ സമയത്ത് ഒരു ബലം കിട്ടുന്നു. ഒരു പക്ഷേ നല്ലൊരു തീരുമാനമായിരിക്കാം, അല്ലെങ്കിൽ നല്ലതാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഒരു തീരുമാനം എടുത്തു, പക്ഷേ നിങ്ങൾക്ക് ഒരു സന്ദേഹം, ഇത് ശരിയാണോ അല്ലയോ. അങ്ങനെ സംശയിച്ച് അസ്വസ്ഥരായാൽ അഭിഷേകം ചോർന്നു പോകും. നിങ്ങളെടുത്ത തീരുമാനം 3-4 കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരിയാണോ എന്ന് നോക്കണം. ഒന്ന്, നിലവിലിരിക്കുന്ന ദൈവ വെളിപാടുകളുടെ, തിരുവചനങ്ങളുടെ വെളിപ്പെടുത്തലുകളുടെ, ദൈവത്തിൻ്റെ തിരുഹിത വെളിപ്പെടുത്തലുകളുടെ മുമ്പിൽ ഒന്ന് വെച്ച് നോക്കണം. ഈ ദൈവവചനത്തിനും ദൈവത്തിൻ്റെ വെളിപാടിനും എതിരായ ഒരു വെളിപാട് നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തരില്ല. യേശു ഏകരക്ഷകൻ എന്നുള്ള ദിവ്യ സന്ദേശം നൂറ്റാണ്ടുകളായി വചനത്തിലൂടെ യേശു നേരിട്ട് വെളിപ്പെടുത്തിയത് കൂടാതെ തിരുവചനത്തിലൂടെ പിന്നീട് നൂറ്റാണ്ടുകളോട് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സഭയിലൂടെ വെളിപ്പെടുന്നു. ആത്മീയ പിതാക്കന്മാർ പറയുന്നു, ഈ തിരുസത്യത്തിനെതിരായി ആരെങ്കിലും എന്തെങ്കിലും പ്രബോധനം നൽകിയാൽ അതാണോ ശരിയെന്ന് ആലോചിക്കാൻ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പോയിരുന്ന ആലോചന ചോദിക്കേണ്ട കാര്യമില്ല. അത് വെളിപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. യേശു ക്രിസ്തുവിലൂടെ ആവിഷ്കൃതമായ നിത്യ സത്യങ്ങൾ, സനാതനമായ മൂല്യങ്ങൾ, അത് വേണോ വേണ്ടയോ, അതിനെതിരായിട്ടൊന്ന് വന്നാൽ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ പോകരുത്. കാരണം യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നയാളെ ഇടയ്ക്ക് വെച്ച് പിശാചിനെ കണ്ടപ്പോൾ പിശാചിനെ അനുഗമിക്കണോ യേശുവിനെ അനുഗമിക്കണോ എന്ന് യേശുവിനോട് ചോദിക്കേണ്ട കാര്യമില്ല.
യേശുവിൻ്റെ വെളിപ്പെടുത്തപ്പെട്ട തിരുവഴി നമ്മുടെ മുമ്പിലുള്ളപ്പോൾ മറ്റൊരു വഴി വേണോ വേണ്ടയോ എന്ന് ദൈവത്തോട് ആലോചിക്കാൻ പോകുന്നയാൾ അവിശ്വസ്തതയുടെ അവിശ്വാസത്തിൻ്റെ പാപത്തിൽ വീഴും. അങ്ങനെ വരുമ്പോൾ അഭിഷേകവും ചോർന്നു പോകും. അപ്പോൾ വിശ്വാസത്തിലും വിശ്വസ്തതയിൽ മാത്രമേ അഭിഷേകം നിറഞ്ഞു കിട്ടുകയുള്ളൂ. അപ്പോൾ വചനത്തിലൂടെ സഭയിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ആവിഷ്കരിക്കപ്പെട്ട സത്യങ്ങൾ ഒരിക്കലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക വെളിപാട് ആരും സ്വീകരിക്കാൻ പാടില്ല. മറ്റൊന്നുള്ളത്, നമുക്ക് കിട്ടിയ ഈ ദൈവിക വെളിപാട് അല്ലെ എടുത്ത തീരുമാനം ദൈവത്തിൻ്റെ പദ്ധതി തകർക്കുന്നതോ ദൈവമക്കളെ അടിസ്ഥാനപരമായി ദ്രോഹിക്കുന്നതോ മനുഷ്യ സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്നതോ ആകരുത്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനും മനുഷ്യവർഗത്തിൻ്റെ വളർച്ചയ്ക്കും ദൈവമക്കളുടെ അഭിഷേക ജീവിതത്തിനും തടസ്സമുണ്ടാക്കുന്ന ഒരു തീരുമാനമോ നടപടിയോ പ്രാർത്ഥിച്ച് അഭിഷേകത്തിനെ കാത്തിരുന്നൊരു വ്യക്തി എടുക്കാൻ പാടില്ല. അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവാത്മാവിനോട് തുറവയില്ലാത്ത വ്യക്തിയും പരിശുദ്ധാത്മ സ്വരം കേൾക്കാൻ പറ്റാത്ത വിധത്തിൽ ദുരാത്മാവിൻ്റെ സ്വരം കേട്ട് അടിമയായി പോയ വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് നമ്മൾ പാപമില്ലാത്തൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്നാലേ നമുക്കിങ്ങനെ പ്രാർത്ഥിച്ച് തീരുമാനങ്ങൾ എടുക്കാനും ദൈവതിരുഹിതം അറിഞ്ഞ് മുന്നോട്ട് പോകാനും പറ്റൂ. അപ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ വ്യക്തമായി ഇടപെട്ടുകൊള്ളും. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മളവിടെ ആലോചനാ വിഷയമാക്കിയിട്ട് പ്രാർത്ഥിക്കുക, തീരുമാനമെടുക്കുക, മുന്നോട്ട് പോകുക. ഇനി ആ എടുത്ത തീരുമാനം പാപകരമല്ലായിരിക്കണം. പാപകരമല്ല, ചിലപ്പം മണ്ടത്തരമായി പോയെന്ന് വരാം. അതിലൂടെ അതിനേക്കാളുപരിയായ ഒരു നന്മ ചെയ്യാനുള്ളൊരു സാഹചര്യമോ സാധ്യതയോ തടഞ്ഞു പോയെന്ന് വരാം. എങ്കിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ട് നമ്മെ തിരുത്തിക്കൊള്ളും. എന്ന് ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ തിരുഹിതത്തിന് വിരുദ്ധമായ ഒരു ചിന്തയോ ആലോചനയോ തീരുമാനമോ നമ്മിൽ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, നമ്മൾ ആത്മാർത്ഥതയുള്ളവരും ദൈവതിരുഹിതം തേടുന്നവരുമാണെങ്കിൽ, ദൈവ പദ്ധതി പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്താൻ തയ്യാറുള്ളവരുമാണെങ്കിൽ ദൈവാത്മാവ് ഇടപെട്ട് നമ്മുടെ തെറ്റ് തിരുത്തി തരും. മറ്റൊന്ന്, ഇനി ഒരു പക്ഷേ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ തിരുഹിതം ഇതിനേക്കാളും മനോഹരമായി ആവിഷ്കരിക്കപ്പെട്ട അല്ലെ വെളിപ്പെടുത്തപ്പെടുന്ന ഒരു മേഖല ഉണ്ടായിരുന്നു, അങ്ങോട്ടല്ല നമ്മൾ പോയതെന്ന് കരുതുക. നമ്മെ തിരുത്തുക മാത്രമല്ല ചെയ്യുക, നമ്മൾ പോകുന്ന ഈ വഴിയിലൂടെ ഉപരി ഫലമുളവാക്കുവാനായി ദൈവം ഇടപെട്ട് അത്ഭുതം പ്രവർത്തിച്ചുകൊള്ളും. മനഃപൂർവ്വം പാപം ചെയ്യുന്നില്ല നമ്മൾ, അറിവില്ലാത്തതുകൊണ്ട് ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ പറ്റാതെ പോയതാണെന്ന് കരുതുക. അപ്പോൾ ദൈവം ഇടപെട്ട് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ച് ആ വഴിയെ കൂടുതൽ പ്രകാശമുള്ളതാക്കി മാറ്റിത്തരും. പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു നിവേശനം കിട്ടി. എന്താ സംഭവം എന്നറിയാമോ? ഏഷ്യയിൽ വചനം പ്രസംഗിക്കണ്ട, അപ്പം ഇന്ന് ഫ്രീജിയയിലേക്ക് പോയി.
ഗലാത്യയിലേക്ക് പോയി. അവിടുന്ന് മീസിയയുടെ അടുത്ത് വന്നപ്പോഴേക്ക് ബിഥീനയിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായി. വേണ്ട, പോകണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അവിടുന്ന് യാത്ര ചെയ്ത് ത്രോവാസ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് പിന്നെ സന്ദേശം കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ മണിക്കൂറുകളല്ല, ദിവസങ്ങൾ കഴിഞ്ഞിട്ടായി വെളിപാട് കിട്ടുന്നവർക്കണം. നമ്മളിപ്പോൾ ഈ ഫ്ലൈറ്റിലും വലിയ സ്പീഡുള്ള ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ചിന്ത ആരുത്. അന്നത്തെ കപ്പൽ യാത്ര വളരെ പതുക്കെയാണ്. അപ്പോൾ വളരെയേറെ പതുക്കെ പോകുന്ന കാറ്റിനെയൊക്കെ നോക്കിയിട്ട് വേണം കപ്പൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെയുള്ള യാത്രാ കാലമാണെന്ന് ഓർക്കണം. വളരെയേറെ ദിനങ്ങൾ കഴിഞ്ഞ് ത്രോവാസിലെത്തിയപ്പോഴാണ് രാത്രിയിൽ ഒരു ദൈവിക വെളിപാട് കിട്ടി. രാത്രിയിൽ അദ്ദേഹത്തോട് ഒരാൾ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറയുന്നു, മക്കദോനിയയിലേക്ക് വന്ന് ഞങ്ങളെ സഹായിക്കുക. അവിടെ പറഞ്ഞിരിക്കുക ഞങ്ങളോട് വചനം പ്രസംഗിക്കുക എന്ന് മാത്രമല്ല പോലുമല്ല, മക്കദോനിയയിലേക്ക് വന്ന് ഞങ്ങളെ സഹായിക്കുക. അപ്പം ഇവിടെ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിച്ച് ദൈവരാജ്യം മനുഷ്യ ഹൃദയങ്ങളെ സ്ഥാപിച്ച് അവിടെയുള്ള പിശാചിൻ്റെ ലോക സാമ്രാജ്യം തകർത്ത് അവരെ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളാക്കി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വിളിക്കപ്പെട്ട ഒരു സുവിശേഷ വേലക്കാരൻ സഹായിക്കുക എന്ന് പറയുമ്പോൾ ഓടിച്ചെന്ന് അവിടെ ജോലി ഉണ്ടാക്കി കൊടുക്കുക, പട്ടിണി മാറ്റുക, അല്ലെങ്കിൽ അവർക്ക് വേറെന്തെങ്കിലും ലൗകിക ശുശ്രൂഷ ചെയ്യുക എന്നുള്ള പെട്ടെന്നൊരു ചിന്തയിലേക്ക് വരരുത്. ഓരോ കാലഘട്ടത്തിലും ഓരോ ശുശ്രൂഷ അനിവാര്യമായി വരും. പക്ഷേ ഒരു കാര്യം തീർച്ച, ഏത് ജോലി ചെയ്താലും ഏത് ശുശ്രൂഷ ചെയ്താലും ഏത് സഹായം ചെയ്താലും അതൊക്കെ ഒരു അതിസ്വാഭാവികമായ ലക്ഷ്യത്തോടെ ആയിരിക്കണം. സൂപ്പർ നാച്ചുറൽ മോട്ടിവേഷൻ ഉള്ളിൽ വേണം. ഉദാഹരണത്തിന്, വഴിയിൽ ബസ് കാത്തു നിൽക്കുന്ന ഒരാൾ വേറൊരാൾ അവിടെ വന്നപ്പോൾ അയാളോട് സംസാരം തുടങ്ങി. ഒരു 10 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞിട്ടും അയാളോട് യേശുവിനെക്കുറിച്ചോ വചനമോ ഒന്നും പറയാൻ അയാൾക്കൊരു വഴി തുറന്നു കിട്ടുന്നില്ല. അയാൾ കാര്യമായി ഒന്നും മിണ്ടാൻ തയ്യാറില്ലാത്തയാളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനവിടെ ചെല്ലുന്നത്, എൻ്റെ അടുത്തൊരു 5 മിനിറ്റ് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു? ഞാൻ 1 മണിക്കൂറായി വണ്ടി വെയിറ്റ് ചെയ്യുന്നു. 2 ബസ് ക്യാൻസലായി പോയി. റോഡിലെന്തോ പ്രശ്നം ഉണ്ടായതാണെന്ന് പറയുന്നത്, ട്രാൻസ്പോർട്ട് ബസ്. അതുകൊണ്ട് ഗവൺമെൻറ് KSRTC bus. അതുകൊണ്ട് ഒരു പ്രൈവറ്റ് ബസ് ഇപ്പോൾ ഇതിൽ കടന്നു പോകാനുണ്ട്. അതല്പം വളഞ്ഞ വഴിയാണെങ്കിലും അത് പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ എന്നെ കർത്താവാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, ആരോടും എന്തോ പറയാനുണ്ട്, സുവിശേഷം കൊടുക്കാനുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനീ വന്നിട്ട് ഇദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹം ഞാൻ ചോദിക്കുന്നതിന് കഷ്ടിച്ച് ഉത്തരം പറഞ്ഞു, പിന്നെ എന്നോട് മിണ്ടാൻ ഇഷ്ടമില്ല നിൽക്കുക. ഞാൻ പറഞ്ഞു, അയാൾക്ക് യേശുവിൻ്റെ സ്നേഹമോ ശക്തിയോ ജീവനോ കൊടുക്കാൻ ആ സാഹചര്യത്തെ എങ്ങനെ ഉപയോഗിക്കണം? നമുക്കെല്ലാം ഒരു മിഥ്യാധാരണ കിട്ടി. ഈ Bible എടുത്ത് അവരോട് ആ വചനം കൃത്യം പറഞ്ഞാൽ മാത്രം സുവിശേഷ വേല നടക്കുന്നുള്ളൂ എന്നൊരു ധാരണ. അതിൻ്റെ മറ്റൊരു പതിപ്പാണ്, കുറേ ധ്യാനമൊക്കെ കൂടി വചനപ്രഘോഷണ ശുശ്രൂഷയ്ക്കൊരു ദാഹം കയറി കഴിഞ്ഞാൽ നമ്മളിൽ പലരും സ്റ്റേജ് കിട്ടണം, വചനം പ്രഘോഷിക്കണം, സ്റ്റേജ് കിട്ടണം, മൈക്ക് കിട്ടണം, വചനം പ്രഘോഷിക്കണം നിർബന്ധം പിടിക്കും. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് പൊതുജനങ്ങളോട് ഇപ്പോൾ ഞാൻ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ ഉടനെ നമ്മൾ എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും വളർത്തുന്നില്ല, 4 വചനം പറയാനൊരു അവസരമില്ല എന്നൊരു പരാതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവരെ എടുത്തുപയോഗിക്കാൻ പരിശുദ്ധാത്മാവിന് പറ്റില്ല.
ഞാൻ ഈ കണ്ടുമുട്ടിയ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ആ നിൽക്കുന്ന വ്യക്തിയുടെ മാനസിക, ശാരീരിക, ആത്മീയ മേഖലകളിൽ എവിടെയോ കൃപ കിട്ടാൻ, അത് നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെ കിട്ടാനുണ്ട്, അയാൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. വളരെ നല്ലൊരു സജഷൻ അച്ഛാ. പ്രാർത്ഥന തുടങ്ങിയ ആൾ. ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ കുറച്ച് ദൂരം മാറി നിന്നിട്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തെ പോലുള്ള 1000 പേരെ സമർപ്പിച്ചുകൊണ്ട് കൊന്തയുടെ ഒന്നാമത്തെ രഹസ്യം ചൊല്ലിക്കഴിഞ്ഞ ഉടനെ അയാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഫാദറിനെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ എവിടെ വെച്ചാണ് കണ്ടത്? ഞാൻ ഇത്രയും നേരം ആലോചിച്ചുകൊണ്ടിരുന്നത് ഈ ഫാദർ ഏത് ഫാദറാണെന്നറിയാനാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ചോദിച്ചു, അതെന്താ? ഞാൻ ഫാദറിനെ എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്ക് ഫാദറിനോട് സംസാരിക്കണമെന്നുള്ളിൽ തോന്നിപ്പോയിരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എപ്പോഴാണ് വന്നത്? ഇപ്പോഴാണ് വന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തെ ആളാണ്. ഡിവൈൻ പോട്ട മിനിസ്ട്രിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഓ, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, പേരെന്താണ്? പേര് പറഞ്ഞപ്പോൾ അക്രൈസ്തവനാണ്, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളാണ്. എനിക്കവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ എനിക്കൊരു വഴിയില്ല. അപ്പം ഞാൻ കുറേ കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഫാദറിനെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ഫാദറിൻ്റെ പ്രസംഗം ടെലിവിഷനിലാണ് കേട്ടത്. അന്ന് മുതൽ ഫാദറിനെ ഞാനൊന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഫാദറിനോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഫാദർ കൂടുതൽ എന്നോടൊന്ന് പറഞ്ഞു തരാമോ ഫാദർ പ്രസംഗിക്കുന്ന കാര്യത്തെക്കുറിച്ച്? അടുത്ത് നിന്ന ഈ വ്യക്തി പെട്ടെന്ന് എൻ്റെ യേശുവെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. കാരണം എന്താ? കൊന്തയുടെ ഒരു രഹസ്യം മാത്രം, ജപമാലയുടെ ഒരു രഹസ്യം മാത്രം അയാൾക്ക് വേണ്ടിയും അയാളെ പോലെയുള്ള 10,000 പേർക്ക് വേണ്ടിയും ചൊല്ലി കാഴ്ചവെച്ചപ്പോൾ ഒരു വലിയ അത്ഭുതം നടന്നു. ഇപ്പം നമ്മൾ ഈ ഭാഗം വായിച്ചു ചെല്ലുമ്പോൾ അറിയാം, പൗലോസ് ശ്ലീഹ മക്കദോനിയക്കാരനായ ഒരാൾ വിളിച്ചു വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്ക് ഉടനടി അവിടെ ചെന്ന് വീട് വെച്ച് കൊടുക്കാനും അല്ല പ്രകൃതിക്ഷോഭത്തിനെതിരെ അവരെ മോചിപ്പിക്കാനും പട്ടിണി മാറ്റാനുമുള്ള സ്റ്റെപ്പ് എടുത്തുകൊണ്ട് കുറേ ഭക്ഷണ പദാർത്ഥങ്ങൾ ചുമന്നുകൊണ്ടല്ല അങ്ങോട്ട് പോയത്. എങ്ങനെ സഹായിക്കണമെന്ന് അത്യുന്നതനായ ദൈവം പറയും, സഹായകനായ പരിശുദ്ധാത്മാ പ്രചോദനം തരും. അപ്പോൾ ഈ മിണ്ടാൻ ഇഷ്ടമില്ലാതെ നിന്നിരുന്ന മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരാളെ സഹായിക്കാൻ ഉടനടി വചനം പറയാനല്ല പരിശുദ്ധാത്മാവ് പറഞ്ഞത്, അയാൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. ഇനി തുടർന്ന് വായിക്കുകയാണ് ഞാൻ. ത്രോവാസിൽ നിന്ന് ഞങ്ങൾ കപ്പൽ കയറി നേരിട്ട് സമാത്രക്കയിലേക്ക് യാത്ര ചെയ്തു. അടുത്ത ദിവസം നെയോപോളിസിലേക്കും അവിടെ നിന്ന് ഫിലിപ്പിയിലേക്ക് പോയി. അത് മക്കദോനിയായുടെ ആ ഭാഗത്തെ പ്രധാന നഗരവും റോമായുടെ അധികാരത്തിലുള്ള സ്ഥലവുമായിരുന്നു. കുറേ ദിവസം ഞങ്ങൾ ആ നഗരത്തിൽ താമസിച്ചു. നഗര കവാടത്തിനടുത്ത് പുറത്ത് നദീതീരത്ത് ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ടെന്ന് തോന്നിയതിനാൽ അവിടേക്ക് ഞങ്ങൾ പോയി. ഒരു തോന്നിപ്പാ കിട്ടിയത്, അവിടെ ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ടെന്ന്. യേശുവിനെക്കുറിച്ച് ഒന്നും കേട്ടിട്ടില്ലാത്ത ഒരു ജനസമൂഹത്തിൻ്റെ ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ട് അവിടെ. അവരവരുടേതായ ദൈവസങ്കല്പം വെച്ച് പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. അവരുടെ അടുത്തേക്ക് പോകാനായിട്ടുള്ള പ്രചോദനം ഇവരുടെ ഉള്ളിൽ ഉദിച്ചു. ഇതാണ് കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണം. എടുത്തുചാടിയാൽ അപകടമുണ്ട്. എടുത്തുചാട്ടം വേണ്ട, കാത്തിരിക്കണം, പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് പന്തക്കുസ്താ ദിനത്തിന് മുമ്പ് അപ്പസ്തോലന്മാരുടെ ഈശോ സ്വർഗത്തിൽ കയറി പോകുന്നതിന് മുമ്പ് പറഞ്ഞത്, ഉന്നതത്തിൽ ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കണം. കാത്തിരിപ്പ് നമുക്കിഷ്ടമില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് വേണം. ആഗ്രഹിക്കുമ്പോഴേ ഫലം കിട്ടണം. ആഗ്രഹിക്കുമ്പോഴേ നമ്മൾ ചോദിക്കുന്നതെല്ലാം കിട്ടണം. അപ്പോൾ ചിലപ്പോൾ അഭിഷേകത്തിൻ്റെ വില കൊടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് എടുത്തുചാട്ടം കൂടും. അങ്ങനെ വരുമ്പോൾ പരിശുദ്ധാത്മാവിന് ചെറിയ ചെറിയ സമ്മാനങ്ങൾ തരാൻ പറ്റിയെന്ന് വരും. നമ്മെ ഒരുക്കാൻ പരിശുദ്ധാത്മാവിന് പറ്റില്ല. ചിലപ്പോൾ നമ്മെ ഈശോ തൻ്റെ രക്തത്തിൽ കഴുകി ശുദ്ധീകരിച്ചെടുക്കാൻ ഒരു കാലയളവ് അവിടുന്ന് ഉപയോഗിച്ചെന്ന് വരും. ആ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ കാലം നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ കാലമാക്കി മാറ്റണം. പക്ഷേ പെട്ടെന്ന് റിസൾട്ട് വേണം, പെട്ടെന്ന് ഫലം വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ടെന്ന് തോന്നിയതിനാൽ അവിടെ അവർ അങ്ങോട്ട് പോയി. ആ സ്ഥലത്ത് വന്നുകൂടിയ സ്ത്രീകളോട് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞ വചനം പ്രസംഗിച്ചു. ഞങ്ങളുടെ വാക്കുകൾ കേട്ടവരുടെ കൂട്ടത്തിൽ തിയത്തീറ പട്ടണത്തിൽ നിന്ന് വന്ന പട്ടുവിൽപ്പനക്കാരിയും ദൈവഭക്തയുമായ ലിദിയ എന്ന സ്ത്രീയും ഉണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. ഈ ബസ് കാത്തു നിൽക്കുന്ന ഈ സഹോദരൻ്റെ അടുക്കൽ നിന്ന് അയാളെ കൂട്ടിക്കൊണ്ട് ഞങ്ങളോട് സംസാരിക്കാൻ വിമുഖത പ്രദർശിപ്പിച്ച് നിൽക്കുന്ന മകന് വേണ്ടി കുറച്ചു നേരം മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അയാളുടെ ഹൃദയം തുറന്നു. പിന്നെ ബസ് വരുന്ന അരമണിക്കൂർ നേരം ഞങ്ങൾ എന്താണ് യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ കുറച്ചു നേരം പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ കൂടെയുള്ള ആളെ എന്നെ കൂട്ടിച്ചേർത്തു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം എന്ന് പറയും. എനിക്കറിയാവുന്ന ആളാണ്. സാക്ഷ്യം ഒന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞു. അദ്ദേഹം സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ ആൾ കരയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടണം. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾക്ക് പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു വഴി നടത്തിപ്പ് നൽകും. അതെപ്പോഴും ഓർത്തിരിക്കണം. അപ്പോൾ അതിന് നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാകണം. പരിശുദ്ധാത്മാവ് എന്തുകൊണ്ട് ഏഷ്യയിൽ പോകേണ്ടെന്ന് പറഞ്ഞത്? ഏഷ്യയിൽ പോയി വചനം പ്രസംഗിക്കുന്ന പാപമാണോ? അവിടെ എപ്പോഴും അറിയണം, നല്ലതെന്ന് തോന്നുന്നതെല്ലാം നമ്മളൊക്കെ ചെയ്യാൻ പോയാൽ വലിയൊരു കുഴപ്പമുണ്ട്. അത് പൗലോസ് ശ്ലീഹ തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വചനം ഇതാണ്, എഫേസൂസ് 2:10. അവിടെ പറഞ്ഞിരിക്കുകയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചൊരു തിരുവചനമാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. എഫേസൂസ് 2:10. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കണ്ട.
നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ കിട്ടുകയാണ്. തിരഞ്ഞെടുക്കാനുള്ളൊരവസരവും ഒരവകാശവും അധികാരമൊക്കെ ദൈവം തരിക. 3-4 കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. അതേസമയം ഈ കാര്യങ്ങൾ ഏറ്റവും നല്ലത് ഏതാണ്, ദൈവത്തിൻ്റെ പദ്ധതിക്ക് ഏറ്റവും ഉപകാരപ്രദമായത് ഏതാണെന്ന് അറിയാനുള്ള ആഗ്രഹം ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും. കാത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരം കാണിക്കരുത്. ഒരാൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു, അപ്പുറത്തൊരാൾ വിഷപ്പുകയേറ്റ് മരിക്കുന്നു. കർത്താവ് ഇതിലാദ്യം ആരെ രക്ഷിക്കണം? ഞാൻ പ്രാർത്ഥിക്കുക, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. വിഷപ്പുകയുള്ള ആളെ രക്ഷിക്കണോ? വെള്ളത്തിൽ കിടക്കുന്ന ആളെ രക്ഷിക്കണോ? Hallelujah hallelujah. അവസാനം ഞാനും വെള്ളത്തിലാകും, അവരും വെള്ളത്തിലാകും. അല്ല, അയാളുടെ വിഷപ്പുക എനിക്കും കൂടെ കിട്ടും, എൻ്റെ പണി തീരും. അവിടെ കണ്ടമാനം കാത്തിരിക്കാൻ പോകണ്ട. ഏറ്റവും എളുപ്പത്തിൽ ആരെ രക്ഷിക്കാൻ പറ്റുമോ അയാളെ രക്ഷിക്കുക. അത് കഴിഞ്ഞ് മറ്റേയാളെ കൂടെ രക്ഷിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഓപ്ഷന് സാധ്യത എന്ന് പറയുന്നത് ഒത്തിരി നല്ല കാര്യങ്ങൾ തെളിഞ്ഞു വന്നിരിക്കുക. അതിന് ദൈവം ഏത് കാര്യത്തിന് എന്നെ നിയോഗിച്ചു എന്ന് നോക്കണം. ഈ അടുത്ത കാലത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നൊരു 8-10 സ്ഥലത്ത് നിന്നെങ്കിലും അച്ഛനെവിടെ വന്ന് സുവിശേഷം പ്രസംഗിക്കാമോ എന്ന് എന്നോട് പലരും ചോദിച്ചു. അപ്പോൾ ഈ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞ സന്ദേശം അവർ തന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് ആലോചിച്ചു. അപ്പോൾ എനിക്ക് ഡൽഹി ധ്യാനകേന്ദ്രം ഇവിടെ വരുന്നതിന് ഒരു വർഷം മുമ്പ് ഞാൻ ഡൽഹിയിലായിരുന്നു, ഫരീദാബാദിൽ. അവിടെ വെച്ച് ചില സ്ഥലങ്ങളിൽ ശുശ്രൂഷയ്ക്ക് പോകാനായിട്ട് കർത്താവ് സമ്മതിച്ചു. ഇവിടെ വന്നതിന് ശേഷം ഒരൊറ്റ ശുശ്രൂഷയ്ക്ക് ഒരു വർഷത്തേക്ക് പോകണ്ട എന്നൊരു മെസ്സേജ് കർത്താവ് തന്നു. അത് എൻ്റെ ഒരു വലിയ ആഗ്രഹം കൂടിയായിരുന്നു. കാരണം വിദേശ രാജ്യത്ത് ശുശ്രൂഷയ്ക്ക് പോകുന്നത് അവിടെയുള്ള ദൈവമക്കൾക്ക് ദൈവത്തിൻ്റെ സ്നേഹം കൊടുക്കാനും കൂട്ടായ്മയിൽ അവരെ ഒരുമിച്ച് വെച്ച് നിർത്താനും ദൈവ ശുശ്രൂഷകളെ വളർത്താനൊക്കെയാണ്. അതേസമയം തന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഡിവൈൻ ധ്യാനകേന്ദ്രം, ആ ധ്യാനകേന്ദ്രത്തിലെ മലയാള വിഭാഗത്തിൻ്റെ ഡയറക്ടർ എന്ന നിലയ്ക്ക് ഇവിടെ എന്നെ ഏൽപ്പിച്ച ദൗത്യമുണ്ട്. അത് നിർവഹിക്കാതെ ഞാൻ നാട് മുഴുവനും സുവിശേഷം പ്രസംഗിക്കാൻ നടന്നാൽ അത് ഒരു പാപമായി വരും. വിദേശ രാജ്യത്ത് ദൈവവചനം എത്തിയിട്ടില്ലാത്തൊരു രാജ്യത്തിൽ പോലും സുവിശേഷം കൊടുക്കാൻ വേണ്ടി വിളിച്ചാൽ എനിക്ക് പോകാൻ പാടില്ലേ? പോകാം. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്നെക്കുറിച്ച്, ദൈവനിയോഗം എന്താണ് എന്ന് ഞാൻ അറിയണം. അപ്പം ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. നല്ല ലക്ഷ്യങ്ങൾ മുമ്പിൽ വരുമ്പോൾ ദൈവനിയോഗം ചിലരൊക്കെ മറന്നു കളയുന്നു. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം കാര്യങ്ങൾ ക്രമീകരിക്കാൻ പറ്റാതെ വരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തെ ആകപ്പാടെ ക്രമീകരിക്കുമ്പോൾ അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ട ചില ദൈവിക രഹസ്യങ്ങളെ വെളിപ്പെടുത്തി തന്നത്.
പരിശുദ്ധാത്മാവ് നമ്മെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്നൊരു മനസ്സ് വേണം. ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള ആഗ്രഹമുള്ളൊരു മനസ്സ് വേണം. ജഡത്തിൻ്റെ ദുരാശകളാൽ നിയന്ത്രിക്കപ്പെടുന്ന മനസ്സ് പറ്റില്ല. ലോകത്തിൻ്റെ ദൈവാത്മ നിയന്ത്രണമില്ലാത്ത ലോകാരൂപിയുടെ നിയന്ത്രണമുള്ള സ്വഭാവമായിട്ട് നടക്കുന്നവർക്കും പറ്റില്ല. ഉദാഹരണത്തിന്, മദ്യപാനം നിർത്തിയ ഒരാളെ ഒരു വീട്ടിൽ വിരുന്നിന് വിളിച്ചു. അവിടെ കല്യാണത്തിന് തലേ ദിവസത്തെ ആഘോഷമാണ്. എന്തൊക്കെയോ പരിപാടികൾ അവിടെയുണ്ട്. ആ നാട്ടിൽ അതിന് പ്രത്യേക ഒരു വാക്കും പറയും. ഏതായിരുന്നാലും ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ ആ പുരുഷന്മാരെല്ലാവരും ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് കൂടി മദ്യം കഴിക്കുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തും ധ്യാനവേളയിൽ തമ്പുരാൻ്റെ അടുത്തും ഒരു പ്രതിജ്ഞ എടുത്തു, ഇനിമേലിൽ മദ്യം കഴിക്കില്ല. മദ്യം വല്ലപ്പോഴും കുറേശ്ശെ കഴിച്ചിരുന്ന ഇയാൾ ഈ ധ്യാനത്തിൽ വരുന്നതിന് മുമ്പ് അല്പം മദ്യം കഴിച്ച് കിടന്ന് മയങ്ങി ഉറങ്ങിപ്പോയ സമയത്ത് കുടുംബത്തിൽ ദുരന്തമുണ്ടായി. അങ്ങനെയാണ് ധ്യാനിക്കാൻ വന്നത്. മഹാദുരന്തത്തിൻ്റെ നൊമ്പരം മാറാൻ വേണ്ടി അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തു, ഈ മേലിൽ മദ്യപിക്കില്ല. അദ്ദേഹം ആ രാത്രിയിൽ മദ്യപാനികളായ കൂട്ടുകാരുടെ മുമ്പിലിരുന്ന് വല്ലാതെ വിമിഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു ഗൈഡൻസ് തരണം. ഞാൻ ഈ പറയുന്ന 18 പേരെയും നേടിയെടുത്ത് അച്ഛൻ്റെ അടുത്ത് ധ്യാനിപ്പിക്കാൻ കൊണ്ടുവരാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചിന്നിവിടെ വന്നത്. ഇപ്പോൾ അവരെന്നോട് പറയുന്നു, ഇന്ന് നീ ഞങ്ങളുടെ കൂടെ മദ്യപിച്ചാൽ ഇനി നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും. ഇന്ന് ഞങ്ങളുടെ കൂടെ കുടിക്കില്ലെങ്കിൽ ഒരിക്കലും നിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ പെടുത്തില്ല. അച്ഛാ, ഈ 18 പേരും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് യാതൊരു താല്പര്യമില്ലെങ്കിലും ഒരു പെഗ് കുടിച്ചോട്ടെ. ഞാൻ പറഞ്ഞു, സഹോദര, പാപം ചെയ്ത് ആരെയും നേടിയെടുക്കാൻ നോക്കരുത്. പാപം ചെയ്ത് ആരെയും നേടിയെടുക്കാൻ നോക്കരുത്. അത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ അയാൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വിരുന്ന് ഉപേക്ഷിച്ച് പോരട്ടെ. ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്ന ആ ഭാഗത്തേക്ക് പോയി ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. അച്ഛാ, പുരുഷന്മാരെല്ലാവരും ഇവിടെയാണ്, അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. അവരുടെ കൂടെ പോയിരുന്ന് കഴിച്ചാൽ എന്നെ ആണും പെണ്ണും കെട്ടവൻ എന്ന് പറയില്ലേ? ഞാൻ പറഞ്ഞു, പറയട്ടെ, പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുമെന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അവരുടെ കൂടെ ഒരു പെഗ് പോലും കുടിക്കരുത്. ആ സ്ത്രീകളുടെ അടുത്ത് അവർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോക്കോ. ഇദ്ദേഹം അവിടെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർ ഈ മദ്യപാന ടീമിൽപ്പെട്ടവർ അവിടെ വന്ന് ചില കമൻറ്റൊക്കെ പറഞ്ഞ് ഇയാളെ കളിയാക്കിയിട്ട് തിരിച്ചുപോയി. തിരിച്ചുപോയ ആൾ അങ്ങോട്ട് പോയത് അദ്ദേഹം കണ്ടു. ഇയാൾക്ക് ഭക്ഷണം കഴിഞ്ഞ് കഴുകുന്നതിന് നോക്കിയപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് പേരും കൂടെ ആ സമയത്ത് പുരുഷന്മാർ പുറകിലൊക്കെ വന്നിരിപ്പുണ്ടായിരുന്നു. അത് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇടയ്ക്ക് വന്ന 2-3 പേരിൽ ഒരാൾ സ്റ്റെപ്പിൽ നിന്ന് കാല് തട്ടി താഴേക്ക് വീണ് സ്റ്റെയർ കേസിലൂടെ താഴെ എത്തി.
അപ്പോൾ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകണം. പക്ഷേ ആശുപത്രി കൊണ്ടുപോകേണ്ട വണ്ടിയുടെ മുമ്പിൽ ഈ സഹോദരൻ്റെ വണ്ടി കിടക്കുന്നു. അതുകൊണ്ട് വണ്ടിയൊന്നും എടുത്ത് മാറ്റണം. ഓടിച്ചെന്നിട്ട് അയാളെ ആശുപത്രി കൊണ്ട് പോകുന്ന വഴിക്ക് എല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യമായി പരിക്കൊന്നും പറ്റിയില്ല, ദുരന്തമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന് ഈ വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് എനിക്ക് ഭാഗ്യം കിട്ടിയത് ഞാനൊരു പെഗും കുടിക്കാത്തതുകൊണ്ടാണ്. പക്ഷേ അന്ന് ആ വിരുന്നിന് വന്നവർക്കെല്ലാം അതൊരു സാക്ഷ്യമായി മാറി. പരിശുദ്ധാത്മാവിനെതിരായി ചെയ്ത പാപത്തെ ഓർത്ത് അയാൾ പശ്ചാത്തപിക്കാനിട വന്നു. നമ്മൾ ദൈവത്തിന് സാക്ഷ്യം കൊടുത്തുകൊണ്ട് പിശാചിനോട് നോ പറയുമ്പോൾ ലോകം നമ്മളെ പുച്ഛിക്കും, കളിയാക്കും. ലോകാരൂപിക്ക് തലകുനിച്ച് കൊടുക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിയന്ത്രണവും നിവേശനവും കിട്ടില്ല. പ്രിയമക്കളെ, ഒരു തരത്തിലും പിശാചിനോട് വിട്ടുവീഴ്ച വേണ്ട. എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ വിധേയത്വം വേണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്നു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, കരുണയുള്ള ഈശോയെ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ക്ലേശിക്കുമ്പോൾ, മുന്നോട്ട് പോകാൻ വഴി കാണാതെ വലയുമ്പോൾ, അങ്ങേ പദ്ധതി പ്രകാരം കാത്തിരിക്കുവാനും തിരുഹിതം അറിയുന്നതുവരെ ദാഹിച്ച് കാത്തിരുന്ന് അഭിഷേകം പ്രാപിക്കുവാനും അങ്ങേ തിരുവചനം, അങ്ങയുടെ തിരുഹിതം, തിരുവെളിപാടുകൾ സ്വീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah.